എടാ പോൺസ്പാ, എടാ കോട്ടയംകാരെ പറയിപ്പിക്കാനുണ്ടായ പൊന്നപ്പലയാടി മോനെ, നീ ഇന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ നിൻ്റെ പിടിച്ചുവെപ്പുകാരിയുടെ ലൈവിൽ പൂക്കുട്ടി നിന്നെ ഐമലിനെ ഏതാണ്ട് പറഞ്ഞു എന്ന്. പറഞ്ഞതാടാ, എന്നാടാ പറഞ്ഞതാണ്. എടാ കസേര കളി എന്നുള്ള ഒരു ഇഷ്യൂ നീയും നിൻ്റെ ഐമലരൂടുണ്ടാക്കിയതാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിച്ചതാണെന്ന് നൂറ് ശതമാനം ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഐമലരിൻ്റെ മോള് മറ്റുള്ളവരോട് പറഞ്ഞതിൻ്റെ പുറത്താണ് ഞാൻ ആ വിഷയത്തിനെക്കുറിച്ച് പറഞ്ഞത്. നീ എന്തുവാണെന്ന് വെച്ചാൽ ചെയ്യ് കേട്ടോടാ കരിങ്കൊരങ്ങെ. നിൻ്റെ മോന്ത കണ്ടു. എന്നവാടാ പട്ടി വെള്ളം കുടിക്കത്തില്ലല്ലോടാ. ഏ അവൾ നിൻ്റെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ടെങ്കിൽ, ആ ഒൻപതില്ലേ, അവൾ നിൻ്റെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ടെങ്കിലേ ഈ ഐമലര് പണത്തിന് വേണ്ടി മാത്രാ, കസേര കളിക്ക് വേണ്ടി മാത്രാ, അല്ലാതെ ഒന്നിനുമല്ല. നേരിട്ട് നിന്നോട് ഒരു നിമിഷം അവൾ സ്പെൻഡ് ചെയ്യത്തില്ല കേട്ടോടാ കരിങ്കുരങ്ങ് ചിമ്പാൻസി. അക്കുട്ടി പറഞ്ഞത് തന്നെയാണ്. ഏ നീ നിൻ്റെ അവളൂടെ കാണിക്കുന്ന പരിപാടി മറ്റൊരു പെണ്ണിൻ്റെ തലമണ്ടയ്ക്ക് അടിച്ചേൽപ്പിച്ചപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു നാടകം നിങ്ങളിലേക്ക് തന്നെ ബൂമറാങ്ങായിട്ട് തിരിച്ചു വന്നപ്പം എന്താ പറ്റിയടാ? അത് ഞാൻ എവിടെയും പറയുവടാ. നീയും നിൻ്റെ ഐമലരും കസേരകളി. അവൾ അവൾ വിശ അവൾ വിശദീകരിച്ചു, രണ്ട് കസേരകൾ അകത്തിയിട്ടിട്ട് അതിൻ്റെ മട മടക്ക് കയറിയിരുന്നിട്ട് അവിടെ പ്രൈവറ്റ് പാർട്ട് നിനക്ക് കാണിച്ചു തന്നു. ഏ അങ്ങനെ പണ്ട് കുറേ കണ്ടതാണ് ആ ജോമൈരനും നീയൂടെ രണ്ടുപേരൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലീമൂടെ കണ്ട് കണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയതിന് ശേഷം ഏ എല്ലാവരും കൂടെ ഒരുമിച്ച് കച്ചവടം നടത്താനായിട്ട് വന്നപ്പോൾ അയ്യോ ഇത് ഞാനും കണ്ടിട്ടുള്ള, ഇതെവിടല്ലേയാ, ഇത് ആരുടെയാ ഈ കസേര, എനിക്ക് കണ്ടിട്ട് പരിചയമുണ്ടല്ലോ എന്ന് തോന്നിയല്ലേടാ നീയൊക്കെ കൂടെ ലാസ്റ്റ് കണ്ടുപിടിച്ച് ഇത് ഐമയിര് തന്നെയാണെന്ന്. ഏ അവന്മാർ മൂന്ന് പേരും പരസ്പരം പറഞ്ഞുകൊണ്ട് അവന്മാർ രണ്ടുപേരും മാറിപ്പോയി. പക്ഷേ ഇപ്പോഴും കടിച്ചു തൂങ്ങി നീ നിൽക്കുന്നത് കാരണം നിൻ്റെ ഈ വികൃതമായ മുഖം ഉള്ളത് കൊണ്ട് നിനക്ക് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല എന്ന് നിനക്കറിയാം. ഈ വികൃതമായ ഒരു മോന്തയും കാണിച്ചിട്ട് നീ എവിടെ ചെന്ന് കഴിഞ്ഞാലും നിനക്കൊന്നും കിട്ടത്തില്ല എന്ന് നിനക്കറിയാം. അതുകൊണ്ടാണ് നീ ഐമലിൽ ഒതുങ്ങി നിൽക്കുന്നത് കേട്ടോടാ പോൺസ്പാ. എടാ നീ നിൻ്റെ I D കാര്യങ്ങൾ ഫുള്ള് തപ്പി അതിനകത്ത് നീ മാർട്ടിൻ തോമസ് ആണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നീ മാർട്ടിൻ തോമസേ മാർട്ടിൻ തോമസേ എന്ന് ഞാൻ വന്ന് നിൻ്റെ കമൻറ്റ് ഇട്ടപ്പം നീ എന്തോ പറഞ്ഞേ, പേടിച്ച് തൂറിയോ ഇതിനെ പോലെ ഒരു പേടിച്ച് തൂറിയ ലോകത്ത് കണ്ടിട്ടില്ലല്ലോടാ ബൈരേ.
ഈ കോട്ടയംകാർക്ക് തന്നെ ഒരു അപമാനമാണ് കേട്ടോ. നീ കോട്ടയത്തിന് തന്നെ അപമാനമാണ് നീ കോട്ടയത്ത് താമസിക്കുന്നു എന്ന് പറയുന്നത്. നസ്രാണികൾക്കൂടെ അപമാനമാണ്. ഞാനല്ല, അതെന്റെ ഇരട്ട സഹോദരനാണെന്ന് പന്നെ പോലെ അടിമൻ. ഛേ, നാണമുണ്ടോടാ? അവന്റെ മറ്റേടെ അപ്പാപ്പന്റെ അണ്ടിക്ക് കുണ്ടിക്കും തഴമ്പും കൊണ്ട് നീ വന്നിരുന്നിട്ട് അവന്റെ അവൻ അതുണ്ട് ഇതുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ്. ആമ്പിള്ളേരൊക്കെ ഉണ്ടല്ലോടാ. ഏ ആ ഒരു നിന്റെയൊക്കെ പ്രായത്തിൽ ഉണ്ടാക്കാവുന്നതിന്റെ മാക്സിമം ജോലി ചെയ്ത് ഉണ്ടാക്കിയല്ല, നിന്റെ പോലെ അപ്പാപ്പന്റെ അണ്ടിക്കത്തെ തഴമ്പും കണ്ടുകൊണ്ട് ഞണ്ണിക്കൊണ്ടിരിക്കുവല്ല കേട്ടോടാ പോലെയാടി മോനെ. അവന് പൂക്കുട്ടി പൂക്കുട്ടി അവന്റെ അമ്മയ്ക്ക് മുണ്ട് കൊടുത്ത് കോട്ടയം കരവേശിയായിട്ട് നടന്നേ തള്ളയ്ക്ക് വാഴത്തോപ്പിലും കണ്ടിട്ട് പുറം പണിക്കാരനുമായിട്ടുണ്ടാക്കിയ പോലെയാടി മോനെ കേട്ടോടാ. നീ പൂക്കുട്ടിയെ വിട്ടിട്ടില്ലല്ലോ നീ. ഏ പൂക്കുട്ടി പറഞ്ഞാ നീ എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ നീ അങ്ങോട്ട് ചെയ്യ് കേട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം പോലെയാടി മോനെ.